ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനിന്നലെ കൊച്ചിയിൽ നിന്ന് വീട്ടിലെത്തി. അങ്ങനെ ഒരു തൃശ്ശൂർക്കൊരു ട്രിപ്പ് കിട്ടിയപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് പോകുന്നതാണ്. പിന്നെ അടവൊക്കെ കഴിഞ്ഞു. അങ്ങനെ അപ്പോൾ വീടാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളെ വണ്ടി ഫുള്ള് ഡോർ ഓപ്പൺ ചെയ്ത് വെച്ചേക്കാണ്. അത് ഉള്ളിൽ സ്മെല്ലുണ്ടാവുമെന്ന് കരുതിയിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചേക്കാണ്. അത് ഓപ്പൺ ചെയ്ത് വെച്ചതേ ഈ വണ്ടീൻ്റെ അകത്ത് AC ഇട്ട് കണ്ട് സ്മെല്ല് വരുമല്ലോ, അതിനാണ്. പിന്നെ ഇതാണ് നമ്മളെ റംബുട്ടാൻ മരം. 4 വർഷമായി കായ്ഫലം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് നമ്മുടെ മാവാണ്. ഇതിൻ്റെ തല വെട്ടി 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 ലാസ്റ്റ് ഇത് വളരാതായിപ്പോൾ വളമയും എന്താ വെള്ളമൊക്കെ കറക്റ്റാണ്. പിന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ 1 മണിക്കൂർ നനച്ചു കൊടുക്കും. അതിന് ഓട്ടോമാറ്റിക്കാണ്. പിന്നെ അവിടെ ഒരു റംബുട്ടാനുണ്ട്. പിന്നെ ഇവിടെ ഒരു റംബുട്ടാനുണ്ട്, കണ്ടില്ലേ? ഇതൊരു റംബുട്ടാൻ മരമാണ്. പിന്നെ ഇതൊരു റംബുട്ടാൻ മരമാണ്. ഇത് 3 വർഷമായി ഈ റംബുട്ടാൻ മരം. പിന്നെ ഇവിടെ ഒരു ഊതുമരം ഉണ്ട് കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ ഊതുമരം ഇവിടുത്തെ. ഇത് 4 വർഷമായി, കണ്ടില്ലേ? അതാണ് ഊതുമരം. ഇതൊക്കെ ഓട്ടോമാറ്റിക്കാട്ടോ. വെള്ളം കണ്ടില്ലേ? വെള്ളം ആ കണ്ടില്ലേ? പിന്നെ ഇവിടെ ഒരു ഊതുമരമുണ്ട്. പിന്നെ ഇത് നമ്മളെ പശുക്കിടാവാണ്. നമ്മളതല്ല, നമ്മളെ സിസ്റ്ററിൻ്റെ ആണ്. സിസ്റ്ററിൻ്റെ പശുവാണ്. അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു സ്ഥലത്ത് നമ്മൾ കുറേ കുരുമുളകിൻ്റെ പരിപാടി തുടങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള പ്ലാനിങ്ങിലാണിപ്പോൾ. ഇത് വലിയൊരു റംബുട്ടാനായിരുന്നു. പക്ഷെ ഇവിടെ ഒരു തേക്കുണ്ടായിരുന്നു. ആ തേക്ക് ഇതിൻ്റെ മുകളിലൂടെ വീണകാണ്ടേ അതിൻ്റെ തല പോയി. അങ്ങനെ രണ്ടാമത് പുനർജീവനിച്ച് വരികയാണ് ആൾ. ഇത് പിന്നെ കപ്പ കൃഷിയാണ്, നമ്മളതല്ല, സുഹൃത്തിൻ്റെ ആണ്. പിന്നെ ഇവിടെ സോളാറുണ്ട്. പന്നികളൊന്നും കയറാതെക്കാനുള്ള സോളാറാണ് ഈ കാണുന്നത്. പിന്നെ അവിടെ പയറ്, അങ്ങനെ വലിയ. പിന്നെ അവിടെ കവുങ്ങ് തോട്ടമുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ ഇത് കായ്ക്കാത്തൊരു തെങ്ങാണ്. പക്ഷേ ഈ തെങ്ങിനോട് നമുക്കൊരു ഉപകാരമുണ്ട്. ഇതിന് നമ്മൾ കുരുമുളക് ഇടും. തെങ്ങ് കായ്ച്ചിട്ടില്ലെങ്കിലും കുരുമുളക് ബെസ്റ്റാക്കുക, അതാണ് നല്ലത് ഇനി. ഓക്കെ, ഇതാണ് നമ്മളെ കൃഷി. കണ്ടില്ലേ? കൃഷിയാവുന്നുള്ളൂ. ഇവിടെ ഫുള്ള് കുരുമുളക് ഇടാണ്. ഈ 20 സെൻറ്റ് സ്ഥലത്തും കുരുമുളക് ഇടാണ്. എല്ലാ മരത്തുമ്മലും കുരുമുളക്. കുരുമുളക് കൃഷിയാണ് ഇവിടെ മെയിനായിട്ട് നോക്കുന്നത്. 150 കുരുമുളകാണ് ലക്ഷ്യം.